അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, വിശുദ്ധ റമദാൻ നമ്മളിലേക്ക് ആഗതമായി കഴിഞ്ഞാൽ നാം എങ്ങനെ ചിന്തിക്കണം എന്നതിനെ സംബന്ധിച്ച് കൃത്യമായ കാഴ്ചപ്പാട് പ്രമാണങ്ങളിൽ നിന്ന് നമുക്ക് ലഭിക്കുന്നുണ്ട്. റമദാനായി കഴിഞ്ഞാൽ വിളംബരം ചെയ്യുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറഞ്ഞു. യാ ബാഇയൽ ഖൈർ അഖ്ബിൽ, നന്മ ആഗ്രഹിക്കുന്നവരെ നിങ്ങൾ മുന്നിലേക്ക് വരൂ. വയാ ബാഇയൽ ശർ അഖ്സിർ, ഷർ ആഗ്രഹിക്കുന്നവരെ നിങ്ങൾ അത് ഒഴിവാക്കൂ, അത് കുറച്ചു കൊണ്ടുവരൂ എന്ന് വിളിച്ചു പറയപ്പെടുമെന്നാണ്. ഇതാണ് വിശുദ്ധ റമദാനിൽ നമുക്കുണ്ടാകേണ്ടുന്ന ഒരു നയം. എത്രത്തോളം നന്മ നമുക്ക് ചെയ്യാൻ കഴിയുമോ അത്രയും ചെയ്യുക. എത്രത്തോളം തിന്മയിൽ നിന്ന് വിട്ടുനിൽക്കാൻ കഴിയുമോ, ഏതെല്ലാം ശീലങ്ങൾ നമുക്ക് ഒഴിവാക്കേണ്ടതുണ്ടോ അത് പൂർണ്ണമായി നമ്മൾ ആ ദുശ്ശീലങ്ങൾ ഒഴിവാക്കി പുതിയൊരു മനുഷ്യനായി വിശുദ്ധ റമദാൻ കഴിയുമ്പോഴേക്ക് മാറുക എന്നത് തന്നെയാണ് നമുക്ക് ചെയ്യാനുള്ള ഉത്തരവാദിത്വം. എന്നാൽ ഈ റമദാനിന്റെ ലേബലിൽ തന്നെ തിന്മയെ പുൽകുന്ന ഒരു സമീപനം ഇന്ന് പൊതുവെ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ചില ട്രെൻഡുകൾ റമദാൻ മാസമാകുമ്പോൾ നമ്മളിലേക്ക് കടന്നു വരുന്നത് നാം കാണാതിരുന്നുകൂടാ. എന്തെല്ലാമാണോ ഇസ്ലാം വിലക്കിയിട്ടുള്ളത്, ആ വിലക്കിയ കാര്യങ്ങളൊക്കെ ഒരു റമദാനിന്റെ പരിസരമുണ്ടാക്കിക്കൊണ്ട് കടന്നു വരുന്ന ഒരു ശൈലിയാണ് നമ്മൾ കണ്ടുവരുന്നത്. പ്രത്യേകിച്ച് ചില ക്യാമ്പസുകളിലൊക്കെ നോമ്പ് തുറ പരിപാടികളും അങ്ങനെയുള്ള കാര്യങ്ങളുമൊക്കെ ഒരു ആഘോഷപൂർവ്വം സംഘടിപ്പിക്കുകയും അത് ആൺപെൺ വ്യത്യാസമില്ലാതെ അന്യ പിന്നെ ആണുങ്ങളും അതുപോലെ തന്നെ സ്ത്രീകളും മിങ്കിൾ ചെയ്തുകൊണ്ട് അതിൻ്റെ ഭക്ഷണം വിളമ്പലും മറ്റു കാര്യങ്ങളും അത് കഴിക്കലും അത് പ്രത്യേക റീൽസാക്കി അത് ആഘോഷിക്കലുമൊക്കെയായുള്ള രംഗങ്ങൾ പലപ്പോഴും നമ്മൾ കാണാറുണ്ട്. ഇതൊന്നും ഇസ്ലാമികമായി ശരിയായ നിലപാടല്ല. കാരണം നമുക്ക് അങ്ങനെയുള്ള ദുസ്വഭാവങ്ങൾ ഉണ്ടെങ്കിൽ അതിൽ നിന്നെല്ലാം മാറി നിൽക്കുവാൻ നമ്മുടെ മനസ്സിനെ പാകപ്പെടുത്തേണ്ട മാസമാണ് റമദാൻ മാസം. എന്നിട്ട് ആ റമദാൻ മാസത്തിന്റെ പേരിൽ തന്നെ ഇങ്ങനെ ചെയ്യുക എന്നത് ഒരിക്കലും ശരിയല്ല. അതുപോലെ തന്നെ നമുക്ക് നമ്മുടെ ഭക്ഷണം നിയന്ത്രിക്കാനുള്ള മാസമാണ് റമദാൻ മാസം. എന്നാൽ പലപ്പോഴും നമ്മൾ കാണുന്നത് ഒരു ഭക്ഷണത്തിന്റെ ഒരു വെറൈറ്റിയെ ആഘോഷിക്കുന്ന ഒരു മാസമായി റമദാൻ മാസം അങ്ങനെ മാറിക്കൊണ്ടിരിക്കുകയാണ്. വ്യത്യസ്തമായ വിഭവങ്ങൾ കൊണ്ട് മത്സരിക്കുന്ന ഒരു സ്വഭാവം ഇന്ന് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ഒരിക്കലും വിശ്വാസികൾ ആ വഴിയിലൂടെ സഞ്ചരിക്കരുത്. അതുപോലെ തന്നെ സോഷ്യൽ മീഡിയയുടെ ദുരുപയോഗവും പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. എങ്കിൽ മാത്രമേ വിശുദ്ധ റമദാനിന്റെ നന്മകളെ നമുക്ക് പ്രോത്സാഹിപ്പിക്കുവാനും അത് നമ്മുടെ കൈപ്പിടിയിൽ കൊണ്ടുവരാനും കഴിയുകയുള്ളൂ. സോഷ്യൽ മീഡിയയിലെ പ്രത്യേകിച്ച് വാട്സപ്പും ഫേസ്ബുക്കും അതുപോലെ ഇൻസ്റ്റാഗ്രാമും പൊതുവെ അതുപോലെയുള്ള എന്തെല്ലാം സംവിധാനങ്ങളുണ്ടോ അതെല്ലാം തന്നെ കൃത്യമായി നിയന്ത്രിക്കേണ്ടതുണ്ട്. അപൂർവം ചില ഇടങ്ങളിലെങ്കിലും പള്ളികളിൽ വരുമ്പോൾ ഇതിന് നിയന്ത്രണം വരുത്താതെ ചില ആളുകളെ നമുക്ക് കാണാൻ കഴിയും. അത് പള്ളികളിൽ ഇബാദത്തെടുക്കുന്ന, വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യുന്ന ആളുകൾക്ക് പോലും ശല്യമുണ്ടാക്കുന്ന വിധം ഈ ഫോണിലെ അത്യാവശ്യമില്ലാത്ത കാര്യങ്ങൾ കണ്ടുകൊണ്ടും ഒക്കെ ചിലവഴിക്കുന്ന ചെറിയ ചെറിയ കൂട്ടങ്ങൾ പള്ളിയുടെ പല ഭാഗത്തായി പ്രത്യേകിച്ച് ചെറുപ്പക്കാരിലും വിദ്യാർത്ഥികളിലുമൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അതൊരിക്കലും ശരിയായ പ്രവണതയല്ല. പള്ളിയിലേക്ക് വരുമ്പോൾ അവിടെ ഇബാദത്തെടുക്കുക, ദിക്റുകളിലും ദുആകളിലും മുഴുകുക, വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യുക എന്നതല്ലാതെ മൊബൈൽ ഫോണിൽ അനാവശ്യങ്ങൾ കണ്ടുകൊണ്ടും തമാശകൾ ആസ്വദിച്ചുകൊണ്ടും സമയം കളയുന്ന ഒരു രീതി ഒരിക്കലും തന്നെ നമുക്ക് യോജിച്ചതല്ല. അതുപോലെ തന്നെ തറാവീഹ് നമസ്കാരം കഴിഞ്ഞാൽ പിന്നീട് ടൗണുകളിലേക്ക്, അങ്ങാടികളിലേക്ക് ഇറങ്ങി പ്രത്യേകമായ ഭക്ഷണ സാധനങ്ങളും പാനീയങ്ങളും നമ്മുടെ ശരീരത്തിന് പോലും പറ്റാത്ത, ഒരു രാവിലെ മുതൽ വൈകുന്നേരം വരെ നോമ്പ് നോറ്റ ഒരാളുടെ ആമാശയത്തിലേക്ക് ചെല്ലാൻ പറ്റാത്ത ഭക്ഷണ സാധനങ്ങളും ഡ്രിങ്ക്സുകളുമൊക്കെ ഇന്ന് ഒരു വ്യാപകമായ രീതിയിൽ ആളുകൾ, പ്രത്യേകിച്ച് ചെറുപ്പക്കാർ ഉപയോഗിക്കുന്നത് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അതും നമ്മൾ നിയന്ത്രിക്കേണ്ടത് തന്നെയാണ്. രാത്രി അങ്ങനെ ഒരുപാട് സമയം അങ്ങാടികളിൽ കറങ്ങി വരുന്ന ഒരു സ്വഭാവം ഈ വിശുദ്ധ റമദാനിൽ നമ്മൾ കൊണ്ടുപോയാൽ അത് വലിയ ആഘാതം നമുക്കുണ്ടാക്കും. പ്രത്യേകിച്ച് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ റമദാൻ മാസമായാലും ഇത് റമദാനിന്റെ ഒരു പേരും പറഞ്ഞ് പുറത്തിറങ്ങി മറ്റു മാസങ്ങളിൽ എന്തെല്ലാം അരുതായ്മകൾ നമ്മൾ ചെയ്യുന്നുണ്ടോ അതെല്ലാം റമദാൻ മാസത്തിന്റെ ഒരു പേരിൽ ഒട്ടിച്ചുകൊണ്ട്, ലേബൽ ഒട്ടിച്ചുകൊണ്ട് ചെയ്യുന്ന ഒരു സ്വഭാവം ഒരിക്കലും ശരിയല്ല. അതുകൊണ്ട് പരമാവധി ഖൈറിലേക്ക് വരിക, തിന്മകൾ നമ്മൾ ഒഴിഞ്ഞു നിൽക്കുക, തെറ്റായ ശീലങ്ങളിൽ നമ്മൾ മടങ്ങുക, പരമാവധി ഇബാദത്തുകളുമായി നമ്മൾ മുഴുകുക. ഇബാദത്തിനെ ബാധിക്കുന്ന രീതിയിൽ നമ്മൾ സോഷ്യൽ മീഡിയയും ഭക്ഷണവും മറ്റു കാര്യങ്ങളും എല്ലാം ക്രമീകരിക്കുക. അങ്ങനെയുള്ള യഥാർത്ഥ മുത്തക്കികളിൽ, മുഅ്മിനുകളിൽ അള്ളാഹു നമ്മേവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന.
nervazhi എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, nervazhi. Peace Radio. Tune to reality.